അപ്പോൾ മറ്റൊരാളെ ചോദ്യം ചെയ്യുന്നതല്ല, എൻ്റെ അറിവിൽ ഞാൻ നിലനിൽക്കുന്നുണ്ടോ, എൻ്റെ അറിവും അറിവില്ലായ്മയും എൻ്റെ അനുഭവമായിട്ട് തുടരുന്നുണ്ടോ, അതാണ് ജീവിതം. അവിടെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗം. ജീവിക്കുന്നു. ഏ അല്ല, നമ്മളാരും ഒരു ഫാക്ടറിയിൽ ജോലിക്കാരായിട്ട് കയറിയവരൊന്നുമല്ല. ഏതെങ്കിലും ഫാക്ടറിയിൽ ജോലിക്കാരാണെങ്കിലും ഓക്കെ, ആ ഫാക്ടറിയിൽ ഉത്തരവാദിത്വം എന്താണ്, ഇന്ന ഉത്തരവാദിത്തമാണ്, അത് ചെയ്യണം. ഇപ്പോൾ സമൂഹം എന്ന് പറയുന്നത് ഒരു ഭയങ്കര വലിയ ഫാക്ടറിയാക്കി വെച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്. സമൂഹമാണെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്തിരിക്കും. പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോദ്യം ചെയ്തിരിക്കും. ഏ എല്ലാവർക്കും എന്തും കയറി ചോദ്യം ചെയ്യാം എന്നുള്ളൊരു ഭാഗം വെച്ചാൽ ഇതൊരു വലിയൊരു ഫാക്ടറിയാക്കി മാറ്റിയിരിക്കുക. സൊസൈറ്റി എന്ന് പറഞ്ഞൊരു വലിയൊരു ഫാക്ടറിയാണ്. ഇതിനകത്ത് ചില തന്നെത്താൻ തീരുമാനിച്ചിട്ടുള്ള ചില എന്താ അധികാരികളുണ്ട്. യാതൊരു സത്യസന്ധതയുമില്ലാത്ത, സത്യം എന്താണ് മൂല്യം എന്താണെന്നറിയാത്ത കുറേ അധികാരികളുണ്ട്. അവരുടെ അധികാരം അവരുടെ ശരീരത്തിൻ്റെ ചൊറിച്ചിൽ നിന്നാണെന്ന് അവരറിയുന്നില്ല. അവരുടെ ശരീരത്തിൻ്റെ
അല്ല, ഇങ്ങനെ ഇങ്ങനെ എഴുതൂടെ? ഇപ്പൊ നമ്മളിപ്പോ രണ്ട് ധ്രുവങ്ങൾ, ഒരു ധ്രുവം എന്ന് പറഞ്ഞാല് ഈ ജീവിതത്തിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ഘടകങ്ങൾ. ഇപ്പൊ നമ്മൾ ഈ ക്രിക്കറ്റും ലൈഫും എല്ലാ സാധനം ജീവിതത്തിനോട് നമ്മളെ ജീവിതത്തെ നിലനിർത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് ഇതായിരിക്കാം. ആ ഘടകങ്ങളൊക്കെ ഈ വിശ്വാസം, ക്രിക്കറ്റ്, ഫുട്ബോള്, അത് ഇത് ഇങ്ങനെ കുറേ സാധനങ്ങളാണ്.
അത് അവിടെ അവിടെ ഒന്ന് അവിടെ ഒന്ന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഇല്ല അല്ലേ?
എന്നാലോ ഇതിനൊന്നും
അതായത് ഇതൊന്നും ജീവിതത്തിൻ്റെ ഘടകങ്ങളല്ല, ഇതെല്ലാം മനസ്സിൻ്റെ ഘടകങ്ങളാണ്, ഇതെല്ലാം ചിന്തയുടെ ഘടകങ്ങളാണ്. ക്രിക്കറ്റും വിശ്വാസവും ഇതെല്ലാം അതൊന്നും ജീവിതത്തിൻ്റെ അല്ല.
ആ അത് അല്ല, ഇത് ഇത് ഇതുള്ളോണ്ട് ഞാൻ അല്ല രണ്ട് ഒരു ഒരു മനുഷ്യന്റെ രണ്ട് ധ്രുവങ്ങളെ ഞാൻ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ഉം.
ഈ രണ്ട് ധ്രുവങ്ങളിൽ ഒന്ന് എന്നെ നിലനിർത്താൻ, എന്നെ നിലനിർത്തുന്നത്, എന്റെ ചിന്തകളെ നിലനിർത്തുന്നത്, എന്റെ സ്വപ്നങ്ങളെ, എന്റെ ഓരോ ദിനങ്ങളെ സൗന്ദര്യാത്മകമാക്കി മാറ്റുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന കുറെ ഘടകങ്ങള്.
ഉം.
മറ്റൊന്ന് ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടൊരു ജീവനും.
ഉം.
ആ.
ഉം. അതെ, നമുക്ക് ശരീരത്തിന് അകവുമുണ്ട് പുറവുമുണ്ട് അല്ലേ? ശരീരത്തിൻ്റെ അകം പ്രവർത്തിക്കുന്നിടത്ത് അനുഭവം, പുറം പ്രവർത്തിക്കുന്നിടത്ത് ചിന്തകൾ വരുന്നു. ഇത്രയേ ഉള്ളൂ. ഇത് ഇത് അങ്ങനെയാണ്. പുറമേ പ്രവർത്തിക്കുന്ന കാര്യങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നതാണ് ചിന്ത. ആന്തരികമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം, അവിടെയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗത്ത് നമുക്ക് വിവേകമാണ്. അവിടെയാണ് വ്യക്തിത്വ ബോധമുണ്ടാകുന്നത്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ച നിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള രണ്ട് സവിശേഷതയും ഒരുപോലെ കൈകാര്യം ചെയ്യുമ്പോഴാണ് ആ വ്യക്തിക്ക് ആശ്വാസവും സമാധാനവും ജീവിതവും തുടരാൻ സാധിക്കുന്നത്.
ഇത് ഏറ്റവും ആ, ഏറ്റവും എളുപ്പമാണ്, ഏറ്റവും പ്രായോഗികമാണ്. ഇവിടെയാണ് ഒരു വ്യക്തി സമ്പന്നനാകുന്നത്. അല്ലാണ്ട് ബാങ്ക് ബാലൻസ് കൂടുമ്പോൾ സമ്പന്നനാകത്തില്ല. ഇല്ല, ഒരിക്കലും കൂടത്തില്ല. നമ്മുടെ ബാലൻസ് പോവുകയാണ്. ബാങ്ക് ബാലൻസ് കൂടുമ്പോൾ നമ്മുടെ ബാലൻസ് കുറഞ്ഞ്, ഏ സമൂഹത്തിൽ പ്രമാണിയാകുമ്പോൾ നമ്മുടെ ബാലൻസ് കുറഞ്ഞെന്നാണ് അർത്ഥം. അത്രയേ ഉള്ളൂ. സമൂഹത്തിൽ പ്രമാണിയായി. ഏ ഈ വ്യക്തി ഉണ്ടെങ്കിലേ സാമൂഹ്യമായിട്ടുള്ള ബാലൻസ് ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും ബാലൻസ് പോയി, അല്ലേ? ഒരു പ്രമാണി, ഒരു നേതാവ് വളരുന്നുണ്ടെങ്കിൽ, ഒരു നേതാവായിട്ട് വരുന്നുണ്ടെങ്കിൽ അപകടം മനസ്സിലാക്കുക. ബാക്കിയുള്ളവർക്ക് അവരവരെ നയിച്ചു കൊണ്ട്, അവരവരുടെ ജീവിതം നയിച്ചു കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി. ഒരു സംശയവും വേണ്ട. ഒരു നേതാവ് ജനിച്ചു, നേതാവ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ മരിക്കാൻ തുടങ്ങും. നേതാവ് നേതൃത്വ സ്ഥാനം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കയ്യാങ്കളിയും കളിക്കും. ഏ ഇല്ലേ? കളിക്കും. പക്ഷേ ഇയാളറിയുന്നില്ല ഇയാൾ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇയാൾ നശിക്കുകയാണെന്ന്. ഇയാൾ നശിച്ചു പോവുകയാണ്. കാരണം ഒരു വ്യക്തി വ്യക്തിയായിട്ട് ജീവിക്കുന്ന ഭാഗത്ത് ഒരു കാരണവശാലും ആ, വ്യത്യസ്തനാകേണ്ട കാര്യമില്ല. എല്ലാവരെയും പോലെ തന്നെ, മനസ്സിലായി? സർവ്വ ആൾക്കാരുമായിട്ട് ചേർന്ന് ഒരുമിച്ച് നിന്നാൽ മതി. അപ്പോൾ നമുക്ക് നേതാക്കന്മാരെ ആവശ്യമില്ല, ഏ ഗുരുക്കന്മാരെ ആവശ്യമില്ല. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് സമാധാനം മാത്രം മതി. So if you are having an any